ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ അനിയത്തി എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു മീൻ കറിയാണ്. നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കാൻ വേണ്ടി, കഴിക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല, കുറച്ച് തേങ്ങാപ്പാൽ എടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 1/2 കിലോ ആവോലി മീനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് വേപ്പില, ഒരു 5-8 പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് കൊടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാല് 2 കപ്പും രണ്ടാം പാലൊരു 4 കപ്പും. പിന്നെ ഒരു 3 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ മഞ്ഞൾപ്പൊടിയും. ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തക്കാളിയും രണ്ടാം പാലും കൂടിയിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. രണ്ടാം പാലിന് കുറച്ച് ഭാഗം എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ടൊരു പാൻ വെച്ചതിന് ശേഷം ഈ അരച്ചിട്ടുള്ള അരപ്പ് നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേറെ പണിയൊന്നുമില്ല, നമ്മൾ പാലെടുക്കേണ്ട ഒരു പണിയുള്ളൂ. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ ബാക്കിയുള്ള എല്ലാ പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള എല്ലാ പാലും ഇതിൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലും ഒന്നാം പാലും ഒഴിച്ചു കൊടുക്കണം. ഫുള്ള് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പുളിവെള്ളവും ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ കൊടപ്പുളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ പിഴിയണ പുളി ഉണ്ടല്ലോ, അത് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കൊടപ്പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ കത്തിക്കാം. തീ കത്തിച്ചിട്ട് നന്നായിട്ട് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. ആ വറ്റി വരുന്ന സമയത്താണ് നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കേണ്ടത്. മീൻ ചേർത്ത് കൊടുത്തിട്ട് ആ മീൻ വേവണ ഇത് വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. അധികം വറ്റിക്കല്ല, ഒന്ന് എണ്ണ തെളിയണത് വരെ നമുക്കത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മീനതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വേപ്പിലയും പിന്നെ അതുപോലെ പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കണം. അത് ലാസ്റ്റ് സമയത്ത് ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിന് നല്ലൊരു സ്മെല്ല് വരിക. നമ്മൾ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടെ തിളച്ചിട്ട് വരട്ടെ. അപ്പം മീനൊക്കെ നന്നായിട്ട് വെന്ത് വരും. അപ്പൊ ചെറുതായിട്ടൊന്ന് എണ്ണ തെളിയണ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാട്ടാ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതിട്ടതിന് ശേഷം ആ ചുവന്നുള്ളി നന്നായിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കുക. ഒന്ന് മൊരിഞ്ഞൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഈ സമയത്ത് തീ ഓഫ് ചെയ്യാട്ടാ. ഇനി നമുക്ക് അത് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. കറിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് അടച്ചു വെക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം തുറക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. തേങ്ങാപ്പാൽ എടുക്കാനുള്ള കുറച്ചൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഫ്രഷ് തേങ്ങയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, മറ്റേ പൊടി കലക്കരുത്. ഫ്രഷ് തേങ്ങയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മളെ കറി ഒന്ന് ചൂടാറിയിട്ട് കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. ഈ കറി ഉണ്ടാക്കിയ ദിവസം കഴിക്കരുത്, പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. ഏത് മീൻ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാട്ടാ. അപ്പൊ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക്. ഞാനിപ്പോൾ നല്ല ചോറിന്റെ കൂടെ കഴിക്കുന്നുണ്ട്. കുറച്ച് മീൻ വറുക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.